കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Pandappilly Thodupuzha റോഡിൽ വീണ്ടും കാർ കനാലിലേക്ക് വീണ് അപകടം. റോഡിന് സംരക്ഷണ ഭിത്തി ഇല്ലാത്തതിനാൽ 20 അടി താഴ്ചയിലേക്കാണ് വാഹനങ്ങൾ വീഴുന്നത്. അധികൃതരുടെ പരാതിയെ തുടർന്ന് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
പണ്ടപ്പിള്ളി പാറക്കടവ് Thodupuzha റോഡിൽ തോട്ടക്കരയിൽ വീണ്ടും കാർ കനാലിലേക്ക് വീണാണ് അപകടമുണ്ടായത്. ശനിയാഴ്ച രാത്രിയാണ് അപകടം നടന്നത്. നിയന്ത്രണം വിട്ട കാർ MVIP കനാലിൽ മുങ്ങിയെങ്കിലും കാറിലുണ്ടായിരുന്ന മാറുക അമ്പാട്ടുകണ്ടം ജോമോനെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. ഡൽഹി എയിംസ് ആശുപത്രിയിലെ ജീവനക്കാരിയായ ഭാര്യയെ കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും യാത്രയയച്ചതിനു ശേഷം തിരികെ വരുമ്പോഴായിരുന്നു ജോമോൻ സഞ്ചരിച്ച കാർ കനാലിലേക്ക് മറിഞ്ഞത്. കനാലിൽ നിറയെ വെള്ളമുണ്ടായിരുന്നു. MVIP ജീവനക്കാരനായ സജീവ്, അനൂപ് എന്നിവർ ചേർന്ന് കനാലിലെ വെള്ളത്തിന്റെ അളവ് കുറച്ച ശേഷം ക്രെയിൻ ഉപയോഗിച്ച് കാർ കരയ്ക്കു കയറ്റുകയായിരുന്നു. പണ്ടപ്പിള്ളി മുതൽ തോട്ടക്കര വരെയുള്ള 500 മീറ്റർ പാതയാണ് അപകടമേഖലയായി മാറിയിരിക്കുന്നത്. ഇടതുകര മെയിൻ കനാലിനോട് ചേർന്നാണ് Thodupuzha രാമമംഗലം റോഡിൽ അപകടമേഖലയായ പണ്ടപ്പിള്ളി മുതൽ തോട്ടക്കര വരെയുള്ള ഭാഗം. ഇവിടെ അപകടങ്ങളും അപകട മരണങ്ങളും പതിവാണ്. റോഡിൽ നിന്ന് 20 അടി താഴ്ചയുള്ള കനാലിലേക്കാണ് വാഹനങ്ങൾ വീഴുന്നത്. റോഡിന് സംരക്ഷണ ഭിത്തിയില്ല. രാത്രി തെരുവ് വിളക്കുകളും കത്തുന്നില്ല. അപകടങ്ങൾ തുടർച്ചയായതോടെ പഞ്ചായത്ത് പൊതുമരാമത്ത് വകുപ്പിനും ജലവിഭവ മന്ത്രിക്കും സുരക്ഷാ സംവിധാനങ്ങൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പരാതികൾ നൽകിയിരുന്നു. തുടർന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ പരിശോധനയും നടത്തി. എന്നാൽ നടപടിയൊന്നുമുണ്ടായില്ല.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.